കൂട്ടുകാരെ, ഞാൻ പറയാൻ പോകുന്നത് ഒരു രാമു എന്ന് പറയുന്ന ഒരാളുടെ കഥയാണ്. രാമു എന്ന് പറയുന്ന ഒരാളും അയാളുടെ ഭാര്യയും കൂടെ ഒരു ഗ്രാമത്തിൽ ജീവിക്കുകയായിരുന്നു. അങ്ങനെ കുറച്ച് വർഷം കഴിഞ്ഞപ്പോൾ ഇവർക്ക് ഭയങ്കരമായിട്ട് സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ഇവർ ഒരു താറാവിനെ മേടിച്ച് വളർത്തി. അങ്ങനെ ആ താറാവ് പതുക്കെ വലുതായി. അപ്പോൾ ഒരു മുട്ടയിടുന്നത് പ്രതീക്ഷിച്ച് ഇങ്ങനെ കാത്തിരിക്കുക. അപ്പം ഒരു ദിവസം താറാവ് മുട്ടയിട്ടപ്പോൾ ഉണ്ട് സ്വർണ്ണ മുട്ട. ഇവർ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെട്ടു പോയി. ആശ്ചര്യത്തിൽ ഭയങ്കര സന്തോഷത്തോടെ ഇവർ ആ മുട്ട കൊണ്ടുപോയി കടയിൽ വിറ്റ് നല്ല പൈസ കിട്ടി. അങ്ങനെ താറാവ് എല്ലാ ദിവസവും മുട്ടയിടാൻ തുടങ്ങി. അങ്ങനെ എല്ലാ ദിവസവും താറാവ് മുട്ടയിട്ട് അങ്ങനെ ഈ മുട്ടകൾ വിറ്റ് അവർ ഭയങ്കരമായിട്ട് പൈസയൊക്കെ സമ്പാദിച്ച്. അങ്ങനെ വരുന്നുണ്ടിരുന്നപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും ഒരു അത്യാഗ്രഹം തോന്നി. ഇവർ വിചാരിച്ച് നമ്മൾ ഓരോ ദിവസവും ഈ മുട്ട ഇട്ട് താറാവ് തരുന്നതും ക്ഷമിച്ച് കാത്തിരിക്കണമല്ലോ, അതിലും നല്ലതല്ലേ ആ താറാവിൻ്റെ വയറ് പൊളിച്ച് പിളർന്നെടുത്ത് കഴിഞ്ഞാൽ നിറച്ച് മുട്ട കിട്ടുമല്ലോ, ഒരുമിച്ച് കിട്ടുമല്ലോ എന്നൊക്കെ വിചാരിച്ച് ഇവർക്ക് അങ്ങനെ ഒരു ദുർബുദ്ധി തോന്നുവാണ്. അങ്ങനെ ഇവർ താറാവിനെ പിടിച്ച് താറാവിനെ വയറ് ഒരു പിച്ചാത്തിക്ക് മുറിച്ച് കീറിയെടുത്ത് എന്നിട്ട് ഈ മുട്ടകൾ തുറന്ന് നോക്കുവാണ്. മുട്ട സ്വർണ്ണ മുട്ട നിറയെ ഉണ്ടാകുമെന്ന് വിചാരിച്ച്. പക്ഷെ അതിനകത്ത് ഇവർ തുറന്ന് നോക്കുമ്പോൾ ഒരു മുട്ട പോലും ഇല്ല. അപ്പോൾ ഇവർക്ക് ഭയങ്കരമായിട്ട് സങ്കടം വരികയാണ്. ഇവരുടെ അത്യാഗ്രഹം കാരണമാണ് അങ്ങനെ സംഭവിച്ചത്. അപ്പം അത്യാഗ്രഹം നമുക്കെപ്പോഴും ആപത്തുണ്ടാക്കുമെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ കഥ പറഞ്ഞത്. അപ്പോൾ ഈ മുട്ട കാണാഞ്ഞപ്പോൾ ഇവർ ഒരുപാട് കരയുകയും സങ്കടപ്പെടുകയൊക്കെ ചെയ്ത് വിഷമിച്ച്. അപ്പം നമ്മൾ ആർക്കാണേലും പറ്റാവുന്ന ചില കാര്യങ്ങളാണ്. എന്ന് വെച്ചാൽ നമുക്ക് അത്യാഗ്രഹം മൂത്ത് നമ്മൾ നമ്മുടെ കയ്യിരിക്കുന്ന വിലപ്പെട്ട സാധനം നശിപ്പിച്ചിട്ട് നമ്മൾ അതിനെക്കാട്ടിലും വലിയതിൻ്റെ പുറകെ പോകും. അത് ഒരിക്കലും നല്ലതായിട്ടുള്ള കാര്യമല്ല. നമുക്ക് എന്താണോ ദൈവം തന്നിരിക്കുന്നത് അത് നമ്മൾ സൂക്ഷിച്ചു കൊണ്ടുപോകാൻ നോക്കുക. അതിനെക്കാട്ടിലും വലുത് കിട്ടുമെന്ന് വിചാരിച്ച് നിങ്ങൾ അതിനുവേണ്ടി ശ്രമിച്ച് കയ്യിലുള്ളത് നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും നിങ്ങൾക്ക് ഒന്നും നേടിയെടുക്കാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു കാര്യം ഓർത്ത് വെക്കുക. ഇത് ഒരു ചെറിയ കഥയായിട്ട് കൊച്ചു പിള്ളേർക്കൊക്കെ ഒരു ഗുണപാഠമായിരിക്കാൻ വേണ്ടി മാത്രം ഞാൻ പറഞ്ഞു തന്നാണെന്നേ ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കൂട്ടുകാരെ. ടാറ്റ.